നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് MLS-ൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ Inter Miami ക്ക് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് നാഷ്വില്ലെ SCയെ അവർ പരാജയപ്പെടുത്തിയത്. തിളങ്ങിയത് മറ്റാരുമല്ല, Lionel Messi തന്നെയാണ്. ഈ 3 ഗോളുകളിലും പങ്കാളിത്തം വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 2 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് ഈ മത്സരത്തിൽ Messi സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു ഗോൾ Sergio Busquets നേടിയപ്പോൾ ഒരു അസിസ്റ്റ് ലൂയിസ് സുവാരസിന്റെ വകയായിരുന്നു. ഈ വിജയത്തിനിടയിലും Inter Miami ക്ക് ആശങ്ക നൽകുന്ന ഒരു കാര്യമുണ്ട്. എന്തെന്നാൽ അവരുടെ യുവ സൂപ്പർ താരമായ ഡിയഗോ ഗോമസിന് പരിക്കേറ്റിട്ടുണ്ട്. മത്സരത്തിന്റെ 41-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. തുടർന്ന് അദ്ദേഹത്തെ സ്ട്രക്ചറിലാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. പരിക്ക് ഒരൽപ്പം ഗുരുതരമാണ് എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. ആംഗിൾ ഇഞ്ചുറിയാണ് അദ്ദേഹത്തിന് പിടിപെട്ടിട്ടുള്ളത്. എത്ര കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നത് വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് വ്യക്തമാവുക. 21-കാരനായ താരം Inter Miami യുടെ മധ്യനിരയിൽ മികച്ച പ്രകടനം ഇതുവരെ നടത്തിയിട്ടുണ്ട്. താരത്തിന് കൂടി പരിക്കേറ്റതോടെ പരിക്കേറ്റ് പുറത്തിരിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ Inter Miami യിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് 9 കൊണ്ട് ഉയർന്നിട്ടുണ്ട്. Jordi Alba, Sergi Cristovao, Robert Taylor, Federico Redondo തുടങ്ങിയ പല പ്രധാനപ്പെട്ട താരങ്ങളും ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ബെഞ്ചമിൻ ക്രമാശി പരിക്കിൽ നിന്നും മുക്തനായി തിരിച്ചെത്തിയത് മാത്രമാണ് ഇവിടെ Inter Miami ക്ക് ആശ്വസിക്കാനുള്ള ഒരു ഘടകം. ഇനി Inter Miami അടുത്ത മത്സരം ന്യൂ ഇംഗ്ലണ്ടിനെതിരെയാണ് കളിക്കുക. നിലവിൽ മികച്ച പ്രകടനം Inter Miami നടത്തുന്നുണ്ട്. പോയിന്റ് പട്ടികയിൽ അവർ 1-ാം സ്ഥാനത്താണ്. Lionel Messi യുടെ ഒരു തിരിച്ചുവരവാണ് ഇപ്പോൾ അവരെ ഏറെ സഹായിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.